കാടാമ്പുഴ കൂടമ്മൽ അൽഹുദ സ്കൂളിന് സമീപം താമസിക്കുന്ന തയ്യിൽ സലാമിന്റെ വീട്ടുവളപ്പിലാണ് അപൂർവ ഇനം നാഗശലഭത്തെ കണ്ടെത്തിയത്. സലാമിന്റെ വീട്ടുവളപ്പിലെ ബട്ടർ മരത്തിലാണ് നാഗശലഭത്തെ കണ്ടത്. മരത്തിൽ മുട്ടയിട്ട് താമസിക്കുകയാണ് ശലഭം. ബുധനാഴ്ച ഉച്ചയോടെയാണ് സലാമും കുടുംബവും ശലഭത്തെ കണ്ടെത്തിയത്. മുട്ടയിട്ട് താമസിക്കുന്നതിനായതിനാൽ തന്നെ സലാമും കുടുംബവും ശലഭത്തെ ശല്യം ചെയ്യാൻ പോയില്ല. ലോകത്തിലെ തന്നെ ആയുർദൈർഘ്യം കുറഞ്ഞ ജീവിയാണ് നാഗശലഭം. ലോകത്തെ നിശാശലഭങ്ങളുടെ ഗണത്തിൽ ഏറ്റവും വലുത്. നിസ്സാര ദിവസങ്ങൾ മാത്രമാണ് ഇവ ജീവിച്ചിരിക്കുകയുള്ളൂ. പുഴുവായി ജനിച്ച് പുഴുവായി ജീവിക്കുന്ന സമയത്ത് കഴിക്കുന്ന ഭക്ഷണം മാത്രമാണ് ഇവയുടെ ജീവൻ നിലനിർത്തുന്നത്. പുഴുഘട്ടത്തിൽ നിന്ന് വളർന്ന് ചിറക് വിരിച്ച് പറന്നു തുടങ്ങുന്നതോടെ പെൺ ഇണകളെ കണ്ടെത്തി ഇണ ചേരുകയും പിന്നാലെ മരിച്ചു വീഴുകയും ചെയ്യും. അറ്റ്ലസ് മോത്ത് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഇവ നാഗശലഭങ്ങളെന്നും അറിയപ്പെടുന്നു. ചിറകിന്റെ അറ്റത്ത് നാഗം അഥവാ പാമ്പിന്റെ രൂപമുള്ളതുകൊണ്ടാണ് ഇവയ്ക്ക് നാഗശലഭം എന്ന പേര് വന്നത്. Kerala ത്തിൽ സാധാരണ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഇവയെ കാണപ്പെടാറുള്ളത്. ജൂലൈയിൽ മഴ കൂടുതലായതിനാൽ ഇവയെ കാണാറുമില്ല. E channel news, Kadampuzha.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.